അപ്പോൾ പുതിയൊരു രീതിയിൽ നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അഗ്നിവീറൊന്നുമല്ല, നമുക്ക് പുതുതായിട്ട് ഇന്ത്യൻ ആർമിയിലേക്ക് ഹവിൽദാർ പോസ്റ്റിലേക്ക് എന്റർ ആവാനുള്ള വളരെ മികച്ചൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. വളരെ ഊർജ്ജത്തോടു കൂടി പുതിയൊരു അവസരം കൂടി ഇന്ത്യൻ ആർമിയിലേക്ക് ഇപ്പോൾ വന്നിരിക്കുകയാണ്. സോ മാക്സിമം ഈ പറയാൻ പോകുന്ന നിരവധി യോഗ്യതകൾ പറയുന്നുണ്ട്. ഇതിൽ പ്രയോറിറ്റി 1 ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് അഡീഷണൽ മാർക്ക് വരെ നൽകപ്പെടുന്നുണ്ട്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കറക്റ്റായിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ ലഭിക്കാനായിട്ട് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, അപ്ഡേറ്റുകളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും, മീൻ നിങ്ങൾ അപ്ലൈ ചെയ്ത അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പോസ്റ്റുകളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അത് ഫോളോ അപ്പ് എടുക്കുക. അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കണ്ടിരിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ജോബിലേക്ക് വളരെ അനായാസമായിട്ട് എത്തിച്ചേരാൻ സാധിക്കത്തുള്ളൂ. സോ എന്തായാലും നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. സോ നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ പുതിയൊരു രീതിയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. പുതുതായിട്ട് ആദ്യമായി വിളിക്കുന്ന പുതിയൊരു നോട്ടിഫിക്കേഷനാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. Indian Army invite online application from the candidates for the recruitment of havildar പോസ്റ്റാണ്. ഹവിൽദാർ പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് in the category of IT, അതുപോലെ തന്നെ സൈബർ ഇൻഫർമേഷൻ ഓപ്പറേഷൻസിലേക്കാണ് ഇപ്പോൾ ആൻഡ് ലിംഗ്വിസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. ഓൺലൈനായിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. 2025-26 ഇയറിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. സോ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ, എലിജിബിലിറ്റി ക്രൈറ്റീരിയ, ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ സാധിക്കുക, ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് തന്നെ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് പ്രായപരിധി ഏജ് ലിമിറ്റിൽ നിന്ന് തുടങ്ങാം. 20 മുതൽ 25 വയസ്സ് വരെ, 20 to 25 years വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക്, പ്രായപരിധിയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അഗ്നിവീറൊന്നുമല്ല, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ഡേറ്റ് പറയാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 1 ഒക്ടോബർ 2000-നും 1 ഒക്ടോബർ 2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ candidate to produce birth certificate അല്ലെങ്കിൽ 10-ാം class mark sheet during the preliminary document check their recruitment time. ആ ഒരു റാലി ടൈമിൽ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് അത് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് ബർത്ത് സർട്ടിഫിക്കറ്റോ അല്ലെ 10-ാം ക്ലാസ് സർട്ടിഫിക്കറ്റോ കാണിക്കണമെന്ന് പറയുന്നത്. എനിവേ, നമുക്കിനി ഇതിൻ്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നോക്കാം. ഹവിൽദാർ പോസ്റ്റാണെന്ന് നമ്മൾ പറഞ്ഞു. അതിൽ IT സൈബറിലേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഗ്രാജുവേഷൻ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ 50% മാർക്കോട് കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പ്രയോറിറ്റി കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. അതായത് MSc അല്ലെങ്കിൽ BSc അല്ലെങ്കിൽ MSc information സെക്യൂരിറ്റിയിൽ അല്ലെങ്കിൽ BSc MSc information ടെക്നോളജിയിൽ അല്ലെങ്കിൽ BSc MSc അത് സൈബർ സെക്യൂരിറ്റിയിൽ അല്ലെങ്കിൽ സൈബർ ബാക്കിയുള്ള ഓരോന്നും ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് സൈബർ ഫോറൻസിക്, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ്, കമ്പ്യൂട്ടർ സയൻസ്, അങ്ങനെ നിരവധി പറയുന്നുണ്ട്. അപ്പോൾ ഇത് പ്രയോറിറ്റി 1 ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ പ്രയോറിറ്റി 2 കാണുന്ന നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അവിടെ മാത്തമാറ്റിക്സ് ഒക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബോണസ് മാർക്കായിട്ട് 30 മാർക്കാണ് നൽകപ്പെടുക പറഞ്ഞിട്ടുണ്ട്. പ്രയോറിറ്റി 1-ലുള്ളവർക്ക് 30 mark will be added to the final merit for candidate possess education qualification under priority 1. Priority 1-ലുള്ളവർക്ക് additional mark ഇവിടെ നൽകപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇനി ഹവിൽദാർ പോസ്റ്റ് ഇൻഫർമേഷൻ ഓപ്പറേഷൻസിലേക്കാണ്. അവിടെ പറയുന്നത് ഒന്നിക്ക് ഡിഗ്രി അല്ലെങ്കിൽ PG post graduation 50%, 50% മാർക്കോട് കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അവിടെ പ്രയോറിറ്റി 1-ൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും BSc അല്ലെങ്കിൽ MSc information ടെക്നോളജിയിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിലോ അല്ലെങ്കിൽ മാസ് കമ്മ്യൂണിക്കേഷനിലോ ഇവിടെ പറയുന്ന ഏതെങ്കിലും ഒന്നിൽ മതി. അതുമല്ലെങ്കിൽ പ്രയോറിറ്റി 2-ൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും BA അല്ലെങ്കിൽ MA ഉണ്ടായാൽ മതി എന്ന് പറയുന്നുണ്ട്. ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലോ അല്ലെങ്കിൽ ഉറുദു ലിറ്ററേച്ചർ അല്ലെങ്കിൽ കാശ്മീരി, ഇങ്ങനെ ഓരോന്ന് ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിലേതെങ്കിലും ഒന്നിൽ മതി. എല്ലാവരുടെയും പ്രയോറിറ്റി 1-ൽ 30 മാർക്ക് അഡീഷണൽ ആയിട്ട് നൽകപ്പെടും. പിന്നെ ഹവിൽദാറാണ്, ലിംഗ്വിസ്റ്റ് ആണ്. അതിലേക്ക് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് ഗ്രാജുവേഷൻ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ 50% മാർക്കോട് കൂടി വേണമെന്നാണ് പറയുന്നത്. അതിൽ BA അല്ലെങ്കിൽ MA നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അത് സ്പെഷ്യലൈസ്ഡ് ആയിട്ട് പറയുന്നത് ലാംഗ്വേജിലാണ് പറയുന്നത്. മീൻ സ്പെസിഫൈഡ് ഫോറിൻ ലാംഗ്വേജസിലാണ് പറയുന്നത്. ഇവിടെ കാണാൻ സാധിക്കും ചൈനീസ് അല്ലെങ്കിൽ മ്യാൻമാർ, അങ്ങനെ ഓരോന്ന് പറയുന്നത് കാണാൻ സാധിക്കുന്നതാണ്. അത് പ്രയോറിറ്റി 1 ആണ്. ഇനി പ്രയോറിറ്റി 2-ൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും BA English ലിറ്ററേച്ചറിലോ അല്ലെങ്കിൽ BA അല്ലെങ്കിൽ MA ആണ് പറയുന്നത്. പൊളിറ്റിക്കൽ സയൻസിലോ ഏതെങ്കിലും ഒന്നിലും മതി. ഇവിടെ പറയുന്ന ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് ഉണ്ടായാൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. മാത്തമാറ്റിക്സ് പറയുന്നുണ്ട്, ഫിസിക്സ് പറയുന്നുണ്ട്, കെമിസ്ട്രി പറയുന്നുണ്ട്. ഇവിടെ പ്രയോറിറ്റി 1-ൽ വരുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ ബോണസ് ആയിട്ട് മാർക്ക് അവസാനം എക്സ്ട്രാ ബോണസ് ആയിട്ട് നൽകപ്പെടും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ നിങ്ങൾക്ക് വിവിധ പോസ്റ്റുകൾക്ക് സോഷ്യോളജി അങ്ങനെ പല സൈക്കോളജിയും അങ്ങനെ പല ഇതൊക്കെയുള്ളവർക്ക് കോഴ്സൊക്കെ എടുത്തവർക്ക് പ്രയോറിറ്റി 1-ലൊക്കെ വരുന്നുണ്ട്. പ്രയോറിറ്റി 1-ൽ വന്നാൽ അവസാനം നിങ്ങൾക്ക് എക്സ്ട്രാ മാർക്ക് നൽകപ്പെടുമെന്ന് ശ്രദ്ധിച്ചിരിക്കാം. ഇനി ഫിസിക്കൽ ഹൈറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. സോ നമുക്ക് വരുന്ന ഹൈറ്റ് എന്ന് പറയുന്നത് ഏകദേശം 162 സെൻറ്റിമീറ്റർ ഉയരം വേണം. മിനിമം ഏകദേശം 50 കിലോഗ്രാം ഭാരം വേണം. 75 77 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. ചെസ്റ്റ് എക്സ്പാൻഷനും കാര്യങ്ങളൊക്കെ ആവശ്യമായിട്ടുണ്ടാകുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. A candidate should have required mental health. അതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ കാര്യം പറയുന്നത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Well developed having minimum 5 centimetre of expansion കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. 5 സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഷൻ വേണം. ഇവിടെ നമ്മുടെ സദേൺ ഏരിയയിലേക്ക് വരുന്നത് 162 സെൻറ്റിമീറ്റർ ഉയരം വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് നിങ്ങൾ ആദ്യം അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും പിന്നെ ഈ നോട്ടിഫിക്കേഷനും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപേക്ഷിക്കുമ്പോൾ 250 രൂപ സ്പെഷ്യലി ഫീസ് ഉണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. 250 രൂപ ഇതിന് ഫീസ് വരുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആദ്യം നിങ്ങൾക്ക് എക്സാം ആയിരിക്കും ഉണ്ടാകുക. ഓൺലൈൻ എക്സാമിനേഷൻ ഉണ്ടാവും. എക്സാമിനേഷൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കലും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അതിവിടെയായിട്ട് കാണാൻ സാധിക്കും. എക്സാമിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ നേരെ താഴേക്ക് പോകുമ്പോൾ നമുക്കിതിൻ്റെ ഫിസിക്കലിലും കാര്യങ്ങളിലൊക്കെ നോക്കാനായിട്ട് സാധിക്കും. ഇവിടെയായിട്ട് കാണാൻ സാധിക്കും 1.6 കിലോമീറ്റർ ഓട്ടം 6 മിനിറ്റും അതുപോലെ 20 സെക്കൻഡിൻ്റെ ഉള്ളിൽ ഓടി തീർത്തണം. പുള്ളപ്പ് അതുപോലെ തന്നെ പുള്ളപ്പ് തന്നെയാണ്. പുള്ളപ്പ് 6 തവണയെങ്കിലും എടുത്തിരിക്കണം. സിക്സ് ആക്ക് ബാലൻസിങ് പാസ്സാവണം. അതുപോലെ തന്നെ 9 ഫീറ്റിൻ്റെ ഡിച്ച് പാസ്സാവണം. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഫിസിക്കലും കാര്യത്തിലൊക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ ആർമി റിക്രൂട്ട്മെൻറ്റ് പുതിയൊരു തലത്തിലെത്തിയെന്ന് തന്നെ പറയാം. ആർമിയിലെ ഹവിൽദാർ പോസ്റ്റിലേക്കുള്ള ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. വളരെ നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. ഈ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ യോഗ്യതകൾ നിർബന്ധമായിട്ട് വേണം. ഡിഗ്രി അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി, ഗ്രാജുവേഷൻ അല്ലെ PG ഒക്കെ ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വായിച്ച് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ നിങ്ങൾ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക. അവിടെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചാനലിലാണെങ്കിലും അതുപോലെ യൂട്യൂബിലൂടെയാണെങ്കിലും കൃത്യമായിട്ട് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ കൃത്യമായി ലഭിക്കാനായിട്ട് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതി.